നല്ല തണുത്ത കാറ്റേറ്റ് വിശ്രമിക്കാൻ ആളുകളെ മാടി വിളിക്കുകയാണ് ഇടുക്കിയിലെ കല്യാണത്തണ്ട്. അഞ്ചുരുളി തടാകത്തിന്റെ മനോഹരമായ ദൃശ്യവും വീശിയടിക്കുന്ന തണുത്ത കാറ്റുമാണ് കല്യാണത്തണ്ടിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. വേനൽ മഴയ്ക്ക് ശേഷം പച്ചപ്പാർന്ന മലനിരകൾ കല്യാണത്തണ്ടിനെ കൂടുതൽ മനോഹരിയാക്കിയിരിക്കുന്നു.
വേനലിന്റെ അവസാന നാളുകളിലെ ചുട്ടുപൊള്ളുന്ന വെയിലിൽ വിയർത്തൊഴുകുകയാണ് മലനാട്. ചൂട് ഏറ്റവും അധികം ബാധിക്കുന്നത് നഗരപ്രദേശങ്ങളെയാണ്. കട്ടപ്പന നഗരം ചുട്ടുപൊള്ളുമ്പോഴും തണുത്ത കാറ്റ് വീശിയടിക്കുന്ന കട്ടപ്പന കല്യാണത്തണ്ട് മലനിരകൾ ആളുകളെ മാടി വിളിക്കുന്നു. നട്ടുച്ച നേരവും അഞ്ചുരുളി ജലാശയത്തിൽ നിന്നും ജലാംശം വഹിച്ചുകൊണ്ടുള്ള കാറ്റ് മലനിരകളിലേക്ക് വീശിയടിക്കും. ഇതാണ് ഇവിടേക്ക് ആളുകളെ ഇപ്പോൾ ആകർഷിക്കുന്നത്. കാഴ്ചകളുടെ പറുദീസയായ കല്യാണത്തണ്ടിലെ പ്രധാന ആകർഷണം അഞ്ചുരുളി തടാകമാണ്. അണക്കെട്ടിൽ ജലനിരപ്പ് താഴുന്നതോടെ ചെറുതും വലുതുമായ നിരവധി ദ്വീപുകളാണ് കാണാനാകുന്നത്. ഒപ്പം ഇടതൂർന്ന വനമേഖലകളും വെള്ളമിറങ്ങിപ്പോയ ചെറുതുരുത്തുകളും അതിർത്തി നിർണയിക്കുന്ന മതിൽ പോലെ നിലകൊള്ളുന്ന മലനിരകളും എല്ലാം ചേർന്ന മനോഹരമായ വിദൂര ദൃശ്യമാണ് കട്ടപ്പന മുതൽ നീണ്ടുകിടക്കുന്ന മലനിരകൾ സമ്മാനിക്കുന്നത്. വേനൽക്കാലത്തിന്റെ ആരംഭത്തിൽ തന്നെ മലമുകളിലെ പുല്ലുകളും ചെറുസസ്യങ്ങളുമെല്ലാം തീർത്തും കരിഞ്ഞുണങ്ങിയിരുന്നു. തുടർന്ന് വേനൽ മഴ എത്തിയതോടെ പച്ചപ്പാർന്ന പുൽമേടുകളാണ് കല്യാണത്തണ്ടിനെ ഇപ്പോൾ മനോഹരമാക്കിയിരിക്കുന്നത്. ഒപ്പം നിരവധി പൂച്ചെടികളും കല്യാണത്തണ്ടിന്റെ അഴക് വർദ്ധിപ്പിക്കുന്നു. ഉച്ചസമയം മേഘങ്ങളെ കീറി മുറിച്ചെത്തുന്ന സൂര്യരശ്മികളും മേഘത്തെ തൊടുംപോലെ തോന്നിക്കുന്ന കുന്നുകളും എത്തിപ്പിടിക്കാൻ തോന്നുന്ന മേഘക്കൂട്ടങ്ങളും കല്യാണത്തണ്ടിനെയും അഞ്ചുരുളി തടാകത്തിനെയും കൂടുതൽ സുന്ദരിയാക്കുന്നു. ഇതിനോടൊപ്പം മൂടൽമഞ്ഞില്ലാത്തതിനാൽ വാഗമൺ മലനിരകൾ ഉൾപ്പെടെ ഇവിടെ നിന്ന് കാണാം. ഉച്ചവെയിലും ചൂടുമാറ്റി നിർത്തി പ്രകൃതിയുടെ ദൃശ്യവിരുന്ന് ആസ്വദിക്കാൻ കല്യാണത്തണ്ട് പോലെ മറ്റൊരിടം കട്ടപ്പനയിലില്ല. Bineesh Antony, Kerala Vision News, Idukki.